സർ, ഏറ്റവും ഒടുവിൽ കേരളത്തിൽ ബ്ലേഡ് മാഫിയ അല്ലെങ്കിൽ ഈ ഒരു ഫിനാൻസിന്റെ ഒക്കെ ഇര എന്ന് പറയുന്നത് നമുക്കറിയാം, ദമ്പതികൾ മരിച്ചു എന്ന് പുറത്തു വന്ന ഒരു വാർത്തയാണ്. കേരളത്തിൽ ഇതാ ബ്ലേഡ് മാഫിയകൾ ഇത്തരം ഫിനാൻസുകാരൊക്കെ പിടിമുറുക്കുകയാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിൽ ജീവിച്ചു പോവണമെങ്കിൽ ഈ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ പെടുന്ന ഒരു പെടാപ്പാടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടുന്നൊക്കെ ലോൺ കിട്ടുമോ അവിടുന്നൊക്കെ ലോൺ എടുത്ത് കൂട്ടുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരകളാണ് ഈ കഴിഞ്ഞ ദിവസം വാർത്തകളിലൊക്കെ വന്ന ദമ്പതികൾ എന്ന് പറയുന്നത്. കേരളത്തിൽ വീണ്ടും ബ്ലേഡ് മാഫിയ പിടിമുറുക്കുന്നു എന്ന് വേണ്ടേ ഇത്തരം വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ? ഒപ്പം കേരളത്തിൽ ഇത്തരക്കാർക്ക് തഴച്ചു വളരാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ലഭിക്കുന്നു എന്ന് കൂടി ഇതുകൊണ്ടൊക്കെ അർത്ഥമാകുന്നുണ്ടോ?
കേരളത്തിലെ സാമ്പത്തിക നില, അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ വായ്പ എടുക്കലും പിന്നെ വായ്പ തിരിച്ചടയ്ക്കാനൊക്കാതെ വരുന്നതും അവസാനം ആത്മഹത്യയെ അഭയം പ്രാപിക്കുന്നതും അല്ലെങ്കിൽ ബ്ലേഡ് കമ്പനിക്കാരുടെ മർദ്ദനത്തിനും ഭീഷണിപ്പെടുത്തലിനൊക്കെ വിധേയമാകേണ്ടി വരികയും ചെയ്യുന്ന ഒരവസ്ഥ. അത് കാരണം നമ്മൾ കേരളത്തിലെ മധ്യവർഗ ആളുകൾ, ഇടത്തരക്കാര്, അവരുടെ ലൈഫ് എന്ന് പറയുന്നത് നമുക്കെന്തുണ്ട്, നമ്മുടെ അസറ്റ് എന്തുണ്ട് എന്ന് നോക്കിയിട്ടല്ല, നമ്മളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ആരംഭിക്കുമ്പോഴാണ് ഈ കടമെടുക്കേണ്ട ആവശ്യം വരുന്നത്. പ്രധാനമായിട്ടും വരുന്നതെന്ന് പറയുന്ന കമ്പാരിസൺ, അയൽക്കാരൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട് അത് നോക്കിയിട്ട്, പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, പിന്നെ വരുന്നതെന്ന് പറയുന്ന വിവാഹം, അതുപോലുള്ള ചടങ്ങുകൾ, ഇവിടെയൊക്കെയാണ്. ഇപ്പം 70,000 രൂപയോ മറ്റോ ആയി പവന്. പക്ഷെ ഒരു വ്യത്യാസം ഉണ്ടായി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് സ്വർണം വേണ്ട എന്നുള്ളത് കൊണ്ട് ഒരുവിധ ആശ്വാസമുണ്ട്. എങ്കിൽ പോലും ബാക്കിയുള്ളവരെന്തെങ്കിലും പറയുമോ എന്ന് വിചാരിച്ച് സ്വർണത്തിന് പോയി തലവെച്ച് കൊടുക്കുന്നവരുണ്ട്. പക്ഷേ കൂടുതലായിട്ടുള്ള അതുപോലെ വീടുകളുടെ നിർമ്മാണം, നമുക്ക് നമ്മളുടെ ആവശ്യത്തിനുള്ള വീടുകളല്ല ഇവിടെ പലപ്പോഴും നിർമ്മിക്കുന്നത്. ഇതൊരു എന്താണ് ഒരു മനഃശാസ്ത്രപരമായ ഒരുപാട് വളരെയധികം വലിയ കൗൺസിലിംഗ് വേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഒരു 50 വർഷം പിന്നിലേക്ക് പോയി ആലോചിച്ച് കഴിഞ്ഞാൽ അന്ന് ഒരു രണ്ടോ മൂന്നോ മുറി വീടിനുള്ളിൽ 1, 1.5, 2 കുടുംബങ്ങളൊക്കെ വരെ ജീവിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പട്ടി, പശു, പൂച്ച തുടങ്ങിയ മറ്റ് ജീവജാലങ്ങൾ കാണും. എല്ലാം കൂടെ ഒരു 10 സെന്റിലോ 13 സെന്റിൻ്റെ അകത്തുമാണ് പരമാവധി ഒരു ആവറേജ് ഇടത്തരക്കാരന് ഉണ്ടായിരുന്ന ഒരു എന്താണ് ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥയ്ക്കുള്ള ഒരു സ്ഥലം. അതിൻ്റെ അകത്ത് അവരൊരുവിധം ഭംഗിയായിട്ട് ജീവിച്ചു പോവുകയും അടുത്ത തലമുറയെ പഠിപ്പിക്കാൻ ഒക്കുന്നവരെയൊക്കെ പഠിപ്പിക്കുകയും തൊഴിൽ തേടാൻ ഒക്കുന്നവരെ അതിനുവേണ്ടി വിടുകയും ചെയ്തു. പക്ഷേ ഈ 80കൾക്ക് ശേഷം അല്ലെങ്കിൽ ഗൾഫ് പണത്തിന്റെ ആധിക്യം വന്നതിന് ശേഷമാണ് ഈ നമ്മളുടെ വീടോ മറ്റ് സൗകര്യങ്ങളോ നമ്മളുടെ സൗകര്യത്തിനനുസരിച്ചിട്ടല്ല, അത് മറ്റാരുടെയോ, അതായത് അയൽക്കാരൻ്റെയോ ഏതെങ്കിലും എഞ്ചിനീയേഴ്സിൻ്റെയോ ഒക്കെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമ്മളിത് പുതുക്കി പണിയാൻ തുടങ്ങി, മാറ്റി പണിയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ആദ്യത്തെ ഒരു അപായം ഉണ്ടായി തുടങ്ങി. അതിന് കടമെടുക്കാൻ തുടങ്ങി. പിന്നീട് ഈ സ്വാശ്രയ കോളേജുകളും പിന്നെ വളരെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വെച്ച സ്കൂളുകളിൽ പോകേണ്ടി വരുന്നതിനുള്ള ചെലവുകൾ, അവ ഇത്തരം ചെലവുകൾ താങ്ങാനൊക്കുന്ന ഒരു വരുമാനം നമ്മൾ മലയാളിക്ക് റൈസ് ചെയ്യാൻ പറ്റുന്നില്ല. വളരെ റൈസ് ചെയ്യാൻ പറ്റും, പക്ഷേ ആ തൊഴിലെടുക്കാൻ പറ്റില്ല. അപ്പം മത്സ്യക്കച്ചവടം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ ഭംഗിയായിട്ട് ഈ പറയുന്ന ഏത് ഉന്നത ഉദ്യോഗസ്ഥനെക്കാട്ടിലും അല്ലെങ്കിൽ ഏത് കോർപ്പറേറ്റ് വ്യക്തിയെക്കാട്ടിലും സമ്പാദിക്കാൻ കഴിയും. പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തേത് എന്ന് പറയുന്നത് എന്താണ്, ദോശ ഇട്ട് കൊടുത്താൽ, അതായത് ഒരു ദിവസം 1000 ദോശ ഇട്ട് കൊടുത്താൽ 2000 രൂപ ഒന്നും അറിയാതെ കൈ കിടക്കും. പക്ഷെ നമുക്ക് ആ ജോലി ചെയ്യാൻ പറ്റില്ല. അതിനൊക്കെ നമ്മൾ ഒരു അസിസ്റ്റന്റ്, അതായത് നമ്മുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഓഫീസ് ഫർണിഷ് ചെയ്യുക, അതിൽ ചെയറിലിരിക്കുക, മാനേജ് ചെയ്യുക എന്നുള്ള ഒരു നിലപാടിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് കടം മേടിക്കുകയും, കടം മേടിക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുട്ടനാട്ടിൽ നിന്നൊരു വാർത്ത കണ്ടു, സിബിൽ സ്കോർ ഇല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ. പിന്നെ SBI ആണെങ്കിൽ സിബിൽ സ്കോർ ഇല്ലെങ്കിൽ ജോലി പോലും കൊടുക്കത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ കേരളത്തിലെ SBIയുടെ അവസ്ഥയും കേരളത്തിലെ സാധാരണക്കാരന്റെ അവസ്ഥയും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അതായത് പരമാവധി എങ്ങനെ ആളുകളെ ഓടിച്ചുവിടാം, അവരെ കുറച്ചുകൂടെ ഒരു കോർപ്പറേറ്റ് മെന്റാലിറ്റി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് സിബിൽ സ്കോർ ഇല്ലെങ്കിൽ, അതായത് ഈ പറയുന്ന വായ്പ എടുത്ത് പഠിച്ച് നിങ്ങൾ ടെസ്റ്റൊക്കെ എഴുതി പാസ്സായി കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് നേരത്തെ എടുത്ത വായ്പ തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലി തരാൻ ഞങ്ങൾ തയ്യാറല്ല. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ബാങ്കുകളുടെ ഒരു വായ്പ അതിൻ്റെ തിരിച്ചടവ് അനുപാതവും വളരെ മോശമാണെന്നാണ് നമുക്ക് ഊഹിക്കേണ്ടി വരുന്നത്. 2014 രമേശ് ചെന്നിത്തല ഓപ്പറേഷൻ കുബേര എന്ന് പറഞ്ഞൊരു സംവിധാനം കൊണ്ടുവന്നിരുന്നു. അതായത് ഇത്തരം ബ്ലേഡുകാരെയും അനധികൃത ലെൻഡേഴ്സിനെയൊക്കെ പിടികൂടുകയും റെയ്ഡ് നടത്തുകയും അവരെ എന്താണ് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതിൽ നിന്നും പിടിച്ചുപറിക്കുന്നതിൽ നിന്നുമൊക്കെ തടസ്സപ്പെടുത്തുന്ന ഓപ്പറേഷൻ കുബേര എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് അവതരിപ്പിച്ചു. ഒരു പരിധിവരെ അത് പ്രയോജനപ്രദമായിട്ടാണ് കണ്ടിട്ടുള്ളത്. പിന്നീട് തുടർന്ന് വന്ന സർക്കാർ അതിൽ വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അതിന്റെ പിന്നീട് ഇവിടെ ഒരുപാട് ഫിസ്ക്കൽ പോളിസീസിലൊക്കെ ഒരുപാട് മാറ്റം വന്നു, സ്മാൾ ബാങ്കുകളൊക്കെ ഒരുപാട് വന്നു. എന്നിട്ട് പോലും ഈ പറയുന്ന അതിൻ്റെയൊക്കെ ഒരു നിഴലിനും അപ്പുറത്ത് നിന്നുകൊണ്ട് ഈ പറയുന്ന ബ്ലേഡ് മാഫിയ പൈസ ഇറക്കാൻ തുടങ്ങി. ഇപ്പം അതായത് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക അർബുദം ആണ്. നമ്മുടെ യഥാർത്ഥ സാമ്പത്തിക രൂപത്തിന് പിന്നിൽ ഒരു സാമ്പത്തിക അർബുദം വളർന്നു വരുന്നുണ്ട്. അത് ഗവൺമെന്റ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ജനത്തിന് മറ്റ് നിർവാഹമൊന്നുമില്ല. ഇപ്പൊ ന്യായമായിട്ട് ചോദിക്കുന്ന സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്ത പലർക്കും ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവര് വലിയ ഇഷ്യൂസ് മാധ്യമങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പൊ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവിടെയും നമ്മൾ കാണുന്നത് മണിയുടെ യൂട്ടിലൈസേഷൻ, മണി നമ്മൾ ധനം മേടിക്കുകയും അതിന്റെ യൂട്ടിലൈസേഷൻ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി അത് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെ ഒരുപാട് വിഷമത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ജനത്തിന്റെ കയ്യിൽ ഇതിൽ നിന്ന് നമുക്ക് ഊഹിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജനത്തിന്റെ കയ്യിൽ സാമ്പത്തിക പണമില്ല, അതായത് ലിക്വിഡ് ക്യാഷ് ഇല്ല. ഇവിടെ ഭൂമിയുടെ ക്രയവിക്രയം നടക്കുന്നില്ല. ഒരു ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റസ് കോ ജീവിതം മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. സർക്കാർ ധനകാര്യ വകുപ്പും ഇതിനെ വളരെ എന്താണ് നിരീക്ഷിച്ചിട്ട് എന്താണ് ഇതിനുള്ള പരിഹാരം, എന്ത് പരിഹാരം കൊണ്ട് ഇതിനെ മറികടക്കാം എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതം അവസാനിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പോൾ നിലവിലുണ്ട്. രണ്ടാമത്തെ കാരണം, ഈ പറയുന്ന രണ്ടാമത്തെ ലക്ഷ്യമായിട്ട് ഗവൺമെന്റ് എടുക്കേണ്ടത് ഈ ഓപ്പറേഷൻ കുബേര പോലെ തന്നെ ഈ ബ്ലേഡ് മാഫിയയും അല്ലെങ്കിൽ അതിന്റെ പിന്നിലുള്ള കണ്ണികളെയും കണ്ടെത്തി അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയോ അല്ലെങ്കിൽ ആ പ്രക്രിയ തുടർന്ന് നടക്കാനൊക്കാത്ത വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ കേരളത്തിന്റെ കാര്യം വളരെ മോശമായി തീരും. കാരണം ആകെ ഒരു സാമ്പത്തിക നിലയിൽ ആകെ എന്താണ് അഴിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ്. ഗവൺമെന്റ് പോലും സാമ്പത്തിക പരാധീനതയിലാണ്. അപ്പം ജനത്തിന്റെ കാര്യം നമുക്ക് പറയാം. പക്ഷെ വേറെ ലിക്വിഡ് മണികൾ ഇവിടെ ഫ്ലോ ചെയ്യുന്നുമുണ്ട്. നമ്മുടെ ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്, ആളുകൾ സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. പക്ഷേ അതൊരു ആരോഗ്യമുള്ള ഒരു സാമ്പത്തിക സമീപനമല്ല.
അതിൽ അടിയന്തരമായിട്ട് ശ്രദ്ധ പതിയേണ്ടത് ഈ പറയുന്ന ബ്ലേഡ് കമ്പനിക്കാരുടെയും ബാങ്കുകളുടെയും സൊസൈറ്റികളുടെ കാര്യത്തിലൊക്കെ ചില നിർത്തുകളൊക്കെ ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. പക്ഷേ മേടിച്ച തുക തിരിച്ചടയ്ക്കണ്ട എന്ന് പറയാൻ ലോകത്താർക്കും പറ്റില്ലല്ലോ. അപ്പം ഇതിനൊരു സമഗ്രമായ ഒരു മാറ്റം കേരളത്തിലുണ്ടാകണം. അത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്.
പക്ഷേ ഞാൻ പറയട്ടെ സാർ, നമ്മൾ എത്രത്തോളം നമ്മൾ ഈ തരത്തിൽ സർക്കാർ ഇടപെടണം എന്ന് പറഞ്ഞാലും ഈ ബാങ്കുകളിൽ ഉൾപ്പെടെ കൊടുക്കുന്ന ഒരു ഇപ്പോഴത്തെ ഒരു സിസ്റ്റം ഉണ്ട്, ഒരു മൈക്രോ ഫിനാൻസ് ലോൺ എന്നാണ് അതിന്റെ പേര്. അതിന് വരുന്ന ഒരു പലിശ എന്ന് പറയുന്നത് തിരിച്ചടവ് വരുന്നത് കേട്ടാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോകും. ഇത്തരത്തിൽ ബാങ്കുകളുടെ ഇത്തരം ഇടപെടലുകൾ, അത് ഞാൻ പേര് പറയുന്നില്ല, പ്രമുഖ ബാങ്കുകൾ ഉൾപ്പെടെ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന പ്രമുഖ ബാങ്കുകൾ ഉൾപ്പെടെ ഇന്ന് ഈ ഒരു സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ടാക്സ് റിസീപ്റ്റ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രേഖകളും ഹാജരാക്കാതെ ആധാർ കാർഡും പാൻ കാർഡും അല്ലെങ്കിൽ ആധാർ കാർഡും വോട്ടർ ID-യും മാത്രം ഇത്തരക്കാർക്ക് മുന്നിലേക്ക് നമ്മൾ നൽകിക്കഴിഞ്ഞ് നമ്മളുടെ ഒരു തമ്പ് വെച്ച് സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ പാസ്സാവുന്ന ഒരു തുകയാണത്. കേൾക്കുമ്പോൾ നിസ്സാര തുകയായിരിക്കാം, 50,000-മോ 60,000-മോ അത്തരം ഒരു തുകയായിരിക്കാം. പക്ഷെ അത് നമ്മൾ അടച്ചു തീരുമ്പോഴത്തേക്കും 85 രൂപയുടെ അടുത്ത് അല്ലെങ്കിൽ 90 രൂപയുടെ അടുത്ത് എത്തുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ബാങ്കുകളുടെ ഇത്തരം മൈക്രോ ഫിനാൻസ് ലോണുകൾ പോലെയുള്ള കടന്നുകയറ്റങ്ങൾ അത് സാധാരണക്കാരന് ഉപയോഗപ്രദമാണ്, അല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇവരുടെ ഈ ഒരു അമിത പലിശ ഈടാക്കുന്ന ഒരു ഇത്തരം ഒരു രീതിക്ക് എന്തെങ്കിലും തടയിടാൻ എന്തെങ്കിലും സാധിക്കുമോ?
അത് നമ്മൾ വളരെ വാസ്തവമാണ് ഈ പറഞ്ഞത്. അതായത് മൊബൈൽ ഫോൺ തുറന്നു കഴിഞ്ഞാൽ ദിവസം ഒരു 10-15 മെയിൻ ബാങ്കിന്റെ തൊട്ട് പിന്നെ പുതിയ ജനറേഷൻ സ്മോൾ ബാങ്ക്സിന്റെ വരെയുള്ള ഇന്റിമേഷൻസ് അല്ലെങ്കിൽ മെസ്സേജുകൾ നമുക്ക് കാണാൻ പറ്റും. നോട്ടിഫിക്കേഷൻസ് ധാരാളം വരുന്നുണ്ട്. അവരുടെ പലിശ എന്ന് പറയുന്നത് 22% തൊട്ട് 60-65% വരെയൊക്കെയാണ് പലിശ അവർ ഈടാക്കുന്നത്. പലിശ എന്ന പേരിലല്ല, പലിശ ഈടാക്കാൻ പലിശ ഒരു ഭാഗമാണ്. ബാക്കി ഒരുപാട് എന്താണ് ഹിഡൻ ചാർജസുകളിൽ കൂടിയാണ് അവർ ഈ പലിശ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പത്തികാവസ്ഥയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ എന്തിനാണ് ഇത് യൂട്ടിലൈസ് ചെയ്യുന്നത്, അതൊരു വലിയ വിഷയമാണ്. ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ ഞാൻ താമസിക്കുന്നതിനടുത്തുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ മിക്ക ഡ്രൈവർമാരും ഒരു ദിവസം 1000 രൂപയ്ക്കും 1500 രൂപയ്ക്കും ലോട്ടറി ടിക്കറ്റ്, അത് കുറെ ടിക്കറ്റ് അടിക്കും, 500 രൂപ അടിക്കും, 5000 രൂപയ്ക്ക് അടിക്കും. പക്ഷേ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക എന്ന് പറയുന്നത് അവരുടെ ഡെഫിസിറ്റ്, അവരുടെ ജീവിതത്തിലെ വരുമാനത്തിലെ കുറവായിട്ട് കുറവായിട്ട് വരും. ഇതേ വ്യക്തികൾ തന്നെ ഈ 1000 രൂപ ദിവസം സേഫായിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിൽ ഇടുകയാണെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ അവർക്ക് ആ പൈസയെങ്കിലും അല്ലെങ്കിൽ അതിന്റെ ഒരു ലിമിറ്റിന്റെ അകത്തുള്ള പലിശ, പൈസ പണമെങ്കിലും അതിൻ്റെ അകത്ത് അവർക്ക് തിരിച്ചു കിട്ടും. പക്ഷേ അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അവർ പോകാൻ തയ്യാറാവില്ല. കാരണം അവർക്ക് സ്റ്റോക്കിൽ വിശ്വാസമില്ല, ലോട്ടറിയിൽ വിശ്വാസമാണ്. ഇങ്ങനെ ഒരുപാട് മിത്തുകൾ കേരളത്തിലെ സാമ്പത്തിക രംഗത്തുണ്ട്. നമ്മൾ ബാങ്കിൽ നിന്നും ലോൺ എടുത്തിട്ട് വീട് പണിത് കഴിഞ്ഞാൽ ഇൻകം ടാക്സ് കുറയ്ക്കാം എന്നുള്ളതായിരുന്നു പണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു വിഷയം. അപ്പൊ നമ്മൾ ന്യായമായിട്ടത് കണക്കൂട്ടി കഴിഞ്ഞാൽ ഈ പറയുന്ന ഇൻകം ടാക്സ് ലാഭത്തിനെക്കാട്ടിലും കൂടുതൽ ലാഭം നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ അത് വെച്ച് പണിയുന്നതായിരിക്കും. കയ്യിൽ കാശ് എടുത്ത് വെച്ച് പണിയുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്തെ ലിമിറ്റേഷൻസ് ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യും. നമുക്ക് ഇന്ന മുറി, അതായത് എല്ലാവർക്കും പ്രത്യേക മുറി, അതിൻ്റെ ഫർണിഷിങ്, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഈ പറയുന്ന രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഈ രണ്ട് കുട്ടികൾ പറന്ന് പുറത്തു പോകും. പുറത്തു പോയി കഴിഞ്ഞാൽ ഈ വീട് അനാഥമാകും. ഈ വീട് പിന്നെ ആരും മേടിക്കാനില്ല, വാടകയ്ക്ക് എടുക്കാൻ ആളില്ല. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന സംഗതി ഒരു തരം ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കിടക്കുക. അപ്പം കേരളത്തില് ശരിക്കും നമുക്ക് പറ്റിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസർ. അഡ്വൈസർ എന്ന് പറയുന്നത് ഈ കമ്പനികളുടെയോ ബാങ്കുകളുടെയോ അല്ല, യാഥാർത്ഥ്യ ബോധമുള്ള സാമ്പത്തിക വിനിമയത്തിന് കിട്ടുന്ന ഒരു ഉപദേശം, അതാണ് വേണ്ടത്. അത് നമ്മൾ എങ്ങനെ ഉണ്ടായി, നമുക്കത് വിശ്വാസമല്ല. കേരളത്തിലെ മലയാളി എല്ലാ കാര്യത്തിലും ഒന്നാമനാണ്. അവൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അവൻ പറയുന്ന അഭിപ്രായമാണ് ഏറ്റവും വലുതെന്ന് വിശ്വസിക്കുന്നവനാണ്. അവൻ വായിക്കുന്നതാണ് അല്ലെങ്കിൽ മൊബൈലിൽ കാണുന്നതാണ്, പത്രത്തിൽ കാണുന്നതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന കക്ഷിയാണ്. എനിക്ക് പരിചയമുള്ള ഒരു സ്റ്റോക്ക് ബ്രോക്കർ പറയാറുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും അദ്ദേഹം മലയാള പത്രത്തിൽ വരുന്ന ഒരു സ്റ്റോക്ക് വാർത്തകളും വായിക്കുകയില്ല. പിന്നെ ദേശാഭിമാനിയിൽ വരുന്ന വാർത്ത വായിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് എടുത്താൽ മതി. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെ സെറ്റപ്പ്. ഇവിടെ അവർ ഹൈലൈറ്റ് ചെയ്യുന്നെന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ മാസ്ക് ഒക്കെ വെച്ചിട്ട് കുറച്ച് ആളുകളെയാണ് അവര് ഇതിൻ്റെ അകത്ത് സക്സസ്ഫുൾ ആയി, എന്താണ് സ്റ്റോക്കിൽ സക്സസ്ഫുൾ ആയി. അങ്ങനെ സക്സസ്ഫുൾ ആവില്ല. അതൊരു കച്ചവടമാണ്. ഒരു എന്താ പറയുക, നമ്മള് മിഠായിയും മുറുക്കാനും സിഗരറ്റും ഒക്കെ വിൽക്കുന്നത് പോലെ ഉള്ള ഒരു മാടക്കടയുടെ കച്ചവടത്തിന്റെ തലത്തിൽ നിന്നതിനെ പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ സ്റ്റോക്ക് ബിസിനസ് വർക്ക് ചെയ്യത്തുള്ളൂ. അതുപോലെ നമ്മൾ ഓരോ കാര്യം, നമ്മൾ വീട് ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് അതിന് നമ്മുടെ ലിമിറ്റേഷൻസ് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പഠിപ്പിച്ചാൽ മതി. കുട്ടികളൊന്നും അങ്ങനെ ഈ പറയുന്ന വലിയ സ്ഥാപനങ്ങളിൽ വിട്ടാലേ പഠിക്കൂ, അവർക്ക് ജോലി കിട്ടൂ എന്നൊക്കെ ഉള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ഇത് ജീവന് നേരെയാണ് നമ്മളുടെ ഈ വായ്പ എടുക്കാനുള്ള ഒരു ആർത്തി. വായ്പ എടുത്തിട്ട് എന്തും നേടാനുള്ള ആർത്തി എന്ന് പറയുന്നത് നമ്മളുടെ ജീവന് നേരെയുള്ള ഒരു കൊലക്കത്തിയായിട്ടാണ് ഇപ്പൊ മാറിയിരിക്കുന്നത്. അവിടെയാണ് സർക്കാർ ഇടപെടണം എന്ന് ഞാൻ തൊട്ടു മുമ്പേ പറഞ്ഞത്. ഇങ്ങനെ അതിനനുവദിക്കരുത്. അതിനനുവദിക്കാതെ ഈ പൈസ അവർക്ക് തിരിച്ചു കിട്ടാൻ, ന്യായമായ പൈസ തിരിച്ചു കിട്ടാൻ, ന്യായമായ പൈസക്കല്ല അവർ കൊടുക്കുന്നത്. കാരണം രണ്ടും മൂന്നും ഘട്ടം ബ്ലേഡ് കമ്പനിക്കാർക്കൊക്കെ ആണെങ്കിൽ അതിനിടയ്ക്ക് രണ്ടും മൂന്നും ഘട്ടം ആളുകളുണ്ടാവും, പൈസയുടെ ഓരോ സോഴ്സിലുള്ള ആളുകൾ, അവർക്കൊക്കെ അതിന്റെ വിഹിതം കാണും. അപ്പൊ അതിലാണ് നമ്മളുടെ ആ ആറ്റിറ്റ്യൂഡ്, സാമ്പത്തിക വിനിയോഗത്തിലുള്ള ആറ്റിറ്റ്യൂഡ്, അതാണ് ആദ്യം ചേഞ്ച് ആകേണ്ടത്. പിന്നെ നമ്മൾ എടുത്ത വിഷയം എന്ന് പറയുന്നത് വായ്പ എടുത്തു പോയി എന്നതുകൊണ്ട് ഒരാളുടെ നേരെ കൊലക്കത്തി വരുന്ന ആ ഒരു ഭീകരാന്തരീക്ഷം, അത് ഗവൺമെന്റ് നേരിട്ട് ഇടപെടേണ്ടതാണ്. കാരണം അതൊരു ലോ ആൻഡ് ഓർഡർ പ്രശ്നമാണ്. ലോ ആൻഡ് ഓർഡർ പ്രശ്നം മാത്രമല്ല, പൗരന് നൽകേണ്ട സംരക്ഷണത്തിന്റെ ഭാഗം കൂടാണ്. അത്രയും ചെയ്യണം. അതാണ് നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ നമ്മൾ ഈ വിഷയം തന്നെ എടുക്കാൻ കാരണമായത്.
യെസ്, അതാണ്. എന്തായാലും ഇത്തരത്തിൽ ബ്ലേഡ് മാഫിയകളെ, ഇത്തരം ഫിനാൻസുകാരെയൊക്കെ ഒന്ന് കരുതിയിരിക്കുക എന്നുള്ളതാണ്. പണത്തിന് എത്ര തന്നെ അത്യാവശ്യം വന്നാലും സൂക്ഷിച്ചും കണ്ടും ഇത്തരക്കാരുമായി ഒരു ഇടപാടിന് മുതിരുക. മാത്രമല്ല, നമ്മുടെ സർക്കാർ സിസ്റ്റം ഇത്തരത്തിൽ വരുന്ന ആളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ കേരളത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകൾക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുക. സാധാരണക്കാരന് അറിയാം, കേരളം ഉൾപ്പെടെ സംസ്ഥാനം, കേരളം പോലെ ഒരു സംസ്ഥാനം വളരെ വളരെ സാമ്പത്തിക ഭദ്രത സുരക്ഷിതമല്ലാത്ത ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്കിലും സാധാരണക്കാരന് മേൽ വരുന്ന ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതാണ്. വ്യക്തമാണ്. Thank you so much Ashok sir.